ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മുസ്ലിം സമുദായത്തോട് വളരെ ഗൗരവപൂർവം, പ്രത്യേകിച്ച് സമസ്തയിലെ രണ്ട് വിഭാഗത്തോടും അതിനനുകൂലിക്കുന്ന എല്ലാവരോടും അവരിലെ മാതാപിതാക്കളോട് പ്രത്യേകമായും ചില ഗൗരവമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ, മനസ്സിലാക്കി തരാൻ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നാളെ മരണാനന്തര ജീവിതമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നരകത്തിലൊരാളും എത്തിപ്പെടരുതേ എന്ന പ്രവാചകന്മാരുടെ ആ നിഷ്കളങ്കമായ ചിന്തയും ഗുണകാംക്ഷയും വെച്ച് പുലർത്തിക്കൊണ്ട് തന്നെ വളരെ ഗൗരവമായി ഒരു ഉസ്താദും കുറച്ച് കുട്ടികളും ഇരുന്നു കൊണ്ട് വളരെ ഭവ്യതയോടെ, ആദരവോടെ, ഖുശുവോടെ, ഭയപ്പാടോടെ അവരാരെയാണോ ആരാധിക്കുന്നത് ആ ആരാധ്യൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ആരാധ്യനിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പറയുന്ന ചില വരികളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ആ പുരോഹിതനും ആ പുരോഹിതൻ്റെ കൂടെ ഇരിക്കുന്ന നിഷ്കളങ്കരായ പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത ശുദ്ധരായ വെള്ളവസ്ത്രം ധരിച്ചിട്ടുള്ള, വെള്ളത്തലപ്പാവ് ധരിച്ചിട്ടുള്ള, വെളുത്ത മുഖമുള്ള, ആ ഹൃദയത്തിൽ കറ ബാധിച്ചിട്ടില്ലാത്ത ആ നല്ല മക്കളെ ഇരുത്തിക്കൊണ്ട് ഈ ഉസ്താദ് അവരെ കൊണ്ട് ഏറ്റ് ചെല്ലിപ്പിക്കുന്ന വരികൾ എത്ര വേദനാജനകമാണ്, എത്ര വലിയ അപരാധമാണ്, എത്ര വലിയ നന്ദികേടാണ്. ആ വരികൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ.
കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല പൂങ്കവരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാർക്കും ഇത് കേട്ട് വേദന തോന്നുന്നില്ലേ? ഇവിടെ പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിച്ചപ്പോൾ വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിനാ വഅഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്, വിശുദ്ധ ഖുർആനിലെ 21-ാം അധ്യായം 73-ാമത്തെ വചനമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹു മാതൃകകളായി കൊണ്ടുവന്ന പ്രവാചകന്മാർ, വഹി അനുസരിച്ച് അമലുകൾ പഠിപ്പിച്ചിരുന്ന പ്രവാചകന്മാർ, അവർ നിങ്ങളുടെ റോൾ മോഡലുകളാണെന്ന്. ഏതെങ്കിലും ഒരു പ്രവാചകൻ ഇങ്ങനെ ഇരിക്കുകയും പ്രവാചകന്റെ ശിഷ്യഗണങ്ങളെ ഈ നിലക്കുള്ള വരികൾ അവതരിപ്പിച്ചുകൊണ്ട് പാടിക്കൊണ്ട് ഏറ്റു പാടിപ്പിച്ചിരുന്ന ഒരു ചരിത്രം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശരിക്കും ഗൗരവമായി മനസ്സിലാക്കണം. എന്താ പറയുന്നത്? കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ. അപ്പോൾ ഇവിടെ ഷെയ്ഖോരെ എന്ന് പറയുന്ന ആരാണ്? CM മടവൂരാണ്. 36 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ. ഒന്നുകൂടെ ആലോചിക്കേണ്ടത്, മരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ദുർബലതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മരണത്തെ അതിജയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാ. അതിനുള്ള കഴിവോ ശേഷിയോ ഫലമോ നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അത്രമേൽ ദുർബലരുമാണ് നിങ്ങൾ. ഖുലിഖൽ ഇൻസാനു ലഈഫ, സൂറത്ത് നിസായിലാണ് ആ വചനമുള്ളത്. മനുഷ്യൻ എത്രയോ ദുർബലനാണ്. ആ ദുർബലരിൽ ദുർബലരായ ചെവിക്ക് പഴുപ്പ് ബാധിച്ച് പലപ്പോഴും പല കാര്യങ്ങളും അമലുകളും ചെയ്യാതെ ശോഷിച്ച് തളർന്ന് 10 വർഷത്തോളം ജുമയ്ക്ക് പോകാതെ ഒരു ദുർബലനായ മനുഷ്യനോടാണ് പറയുന്നത്, കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ എന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്തെ വരി എത്ര ഭീകരമാണ്. ഉങ്ങളെ തുണയല്ലാതൊരു തണലും ഞങ്ങൾക്കില്ല പൂങ്കവരെ എന്നാണ്. എത്ര ഭീകരമായ ശിർക്കാണ്. ഇന്ന ശിർക ലദുൽമുൻ അദീം ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം 72-ാമത്തെ വചനത്തിൽ, വിശുദ്ധ ഖുർആൻ 31-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ ശിർക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഏത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രമാണമനുസരിച്ചാണ് ഉങ്ങളെ തണൽ അല്ലാത്ത ഒരു തണലും അല്ലെങ്കിൽ നിങ്ങളല്ലാത്ത ഒരു തുണയും ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന ഈ വരിയിലെ ശിർക്ക്? ഇതിലെന്ത് മതമാണുള്ളത്? ഇതിലെന്ത് ദീനാണുള്ളത്? ഇതിലെന്ത് പ്രമാണമാണുള്ളത്? മരിച്ചുപോയൊരു മനുഷ്യനെ, മണ്ണോട് മണ്ണ് ചേർന്ന ഒരു മനുഷ്യനെ ഇന്ന് കബറ് മാന്തിയാൽ ഒരു തലയോട്ടിയോ ഉടലോ അല്ലെങ്കിൽ ഒരു എല്ലോ ഒരു സ്കെൽട്ടനോ മാത്രം ബാക്കിയാകുന്ന, അതുമുണ്ടാകുമോ എന്ന് സംശയമാണ്. അങ്ങനെയുള്ള ഒരു സൃഷ്ടിയെ വിളിച്ചാരാധിക്കുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ചെറിയ നിഷ്കളങ്കരായ മക്കൾ, ആ കുട്ടികൾ, അവർ കയ്യുയർത്തുന്നു. ആരോടാണ് ആ കയ്യുയർത്തൽ? ആരോടാണ് ആ പ്രാർത്ഥന? നിങ്ങൾ നോക്കൂ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷം ദഅവത്ത് നടത്തിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ആളുകളോട് ചോദിക്കും, മാലക്കുല്ലാ തർജൂന ലില്ലാഹി വഖാറ. 71-ാം അധ്യായം 13-ാമത്തെ വചനമാണ്. അള്ളാഹുവിന് എന്താണ് നിങ്ങൾ യാതൊരു ഗാംഭീര്യവും കൽപ്പിക്കുന്നില്ലേ? അങ്ങനെ നൂഹ് അലൈഹി ഇസ്ലാം ഈ ലോകത്തോട് വിട പറയുന്നതിന് തൊട്ടുമുമ്പ് മഹാജലപ്രളയം വന്ന് ആ ജലപ്രളയത്തിൽ കാഫറുകളായ സത്യനിഷേധികളായ വദ്ദ്, സുവാ, യഗൂസ്, യഹൂക്ക്, നസ്രി എന്ന് 5 മഹാന്മാരായ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ച മുഴുവൻ സത്യനിഷേധികളെയും, ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ മുഅ്മിനുകളല്ല, കാഫറുകളാണ്. മഹാനായ നൂഹ് അലൈഹി സ്വലാം പറഞ്ഞത് വദ്ദ്, സുവാ, യഗൂസ്, യഹൂക്ക്, നസ്ർ വഹി അസ്മാഉ റിജാലുൻ സ്വാലിഹീന മിൻ ഖൗമി നൂഹിൻ. നൂഹ് നബിയുടെ കാലഘട്ടത്തിലെ സ്വാലിഹീങ്ങളായ ആളുകൾ. ഈ സ്വാലിഹീങ്ങളായ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചവരെ പറ്റി മുഅ്മിനുകളെന്നല്ല പറയുന്നത്, മുത്തക്കികളെന്നല്ല പറയുന്നത്, മുസ്ലിങ്ങളെന്നല്ല പറയുന്നത്, കാഫറുകളെന്നാണ് പറയുന്നത്. ആര്? നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ കാഫറുകളെ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചു അള്ളാഹു. എന്നിട്ട് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കപ്പലിൽ കയറിയ മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങൾ നൂഹ് അലൈഹിസ്സലാമിന്റെ മരണത്തിന് ശേഷമോ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തോ കാക്കണ ഞങ്ങളെ ശൈഖോരെ, നോക്കണ ഞങ്ങളെ മടവൂരെ എന്ന് പറഞ്ഞ പോലെ കാക്കണം ഞങ്ങളെ നൂഹോരെ, നോക്കണം ഞങ്ങളുടെ നേരെ എന്ന് പറഞ്ഞ് നബിയോരെ എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ടോ? ഇങ്ങനൊരു വരി രചിച്ചിട്ടുണ്ടോ? ഉങ്ങളുടെ തുണയല്ലാത്തൊരു തണലും ഞങ്ങൾക്കില്ല എന്ന് നൂഹ് നബിയെക്കുറിച്ച് വിശ്വാസികൾ പാടിയിട്ടുണ്ടോ? എൻ്റെ ചോദ്യമാണ്, നിങ്ങൾ ഉത്തരം കണ്ടെത്തേണ്ടതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ നബി ഇസ്ഹാഖ് അലൈഹിസ്സലാം അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന അത്ഭുതമായ പലതും അള്ളാഹു പ്രകടിപ്പിച്ച ഒരു പ്രവാചകൻ, ശത്രുക്കൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോയൊരു പ്രവാചകൻ, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ. ആ ഇബ്രാഹിം നബിയെക്കുറിച്ച് കാക്കണ ഞങ്ങളെ ഇബ്രാഹിം നബിയെ എന്നോ നോക്കണ ഞങ്ങളിലേക്ക് എന്ന് പറഞ്ഞ് നബിയോരെ എന്ന് പറഞ്ഞ് ഉങ്കളല്ലാതെ ഞങ്ങൾക്കൊരു തണലില്ലെന്ന് പറഞ്ഞ് അള്ളാഹുവേ നീയല്ലാതെ എൻ്റെ രക്ഷകനില്ലെന്നും ഞാൻ നിന്നിലാണ് ഭരമേൽപ്പിക്കുന്നെന്നും അസ്ബി അല്ലാ എനിക്ക് അള്ളാഹു മതിയെന്നും വിശ്വസിച്ച് പ്രഖ്യാപിച്ച ഇബ്രാഹിം നബിയെ ഇതുപോലെ ശിഷ്യന്മാരിരുന്ന് ഗുരുനാഥൻ ഇങ്ങനെ ചൊല്ലിക്കൊടുത്ത് ശിഷ്യഗണങ്ങൾ ഏറ്റുപറഞ്ഞ ഒരു ചരിത്രമുണ്ടോ? ഇവിടെ വെളുത്ത് തുടുത്ത് ഒരു മൊയ്ലിയാരിരിക്കുന്നു അല്ലേ? നിങ്ങൾ ആലോചിച്ചു, എത്ര വലിയ ആരോഗ്യവും ശരീരവും ഒക്കെ അയാൾക്കുണ്ട്. അതെല്ലാം നൽകിയത് പടച്ചവനാണ്. ആ നാവ് നൽകിയത് പടച്ചവനാണ്. ആ സ്വരം നൽകിയത് പടച്ചവനാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. തൻ്റെ റബ്ബിനോട് എത്രമേൽ നന്ദി കെട്ടവനാണ് മനുഷ്യൻ. ഒരു കുതിരയുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഇത് പറയും. 100-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ ഒരു കുതിരയുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് തീപ്പൊരികൾ പാറിപ്പിച്ച് സായാഹ്നത്തിൽ യുദ്ധഭൂമിയിലേക്ക് യജമാനൻ പുല്ലും വെള്ളവും കൊടുത്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ യജമാനനെ ചുമന്ന് കാല് മുറിഞ്ഞാലും കൈമുറിഞ്ഞാലും തലയറ്റുപോയാലും ആ യജമാനനെ ചുമന്ന് രണഭൂമിയിലേക്ക് കുതിച്ചു പായുന്ന, കല്ലിൽ കാല് തട്ടി തീപ്പൊരി പാറിപ്പിച്ചു പോകുന്ന കേവലം ഒരു കുതിരയുടെ ആ കുതിര കാണിച്ച നന്ദി പോലും ഇൻസാനിനില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എത്ര വലിയ കുഫറും എത്ര വലിയ ശിർക്കും ആണ്. ഇവിടെ ഞാൻ വളരെ ഗൗരവമായ ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. മുമ്പ് എൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പ് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിൽ ഞാൻ ജീവിക്കുന്ന കാലത്ത് പുത്തനത്താണിയിലെ 10ാം ക്ലാസ് വരെയുള്ള സമസ്തയുടെ മദ്രസിലെ സദർ മുദരിസ് അയാൾ എൻ്റെ സ്റ്റേജ് കയ്യേറി എൻ്റെ ഉടുമുണ്ടുരിഞ്ഞു, കച്ചറയുണ്ടാക്കി, പോലീസ് സ്റ്റേഷനിലേക്ക് തോന്നിയാസം പറഞ്ഞു കൊണ്ടുവന്നു. അതിനിടയിൽ അദ്ദേഹത്തോട് പോലീസുകാർ വരെ മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞിട്ട് പോലീസുകാരുടെ മേലെ തട്ടിക്കേറി അങ്ങനെ അസഭ്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ആ മനുഷ്യനെ കുറിച്ച് പരാമർശിക്കവേ പണ്ട് ഞാൻ പറഞ്ഞു, ഇയാള് സമസ്തയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ആ കുട്ടികളെ നിങ്ങൾക്ക് കൊല്ലലാണ് എന്ന് ആളുകൾക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാൻ സത്യത്തിൽ ഇവിടെ വേദനിക്കുന്നൊരു കാര്യം, ഒരു ഉസ്താദ് ചെറിയ കുട്ടികളെ കൊണ്ട് ഏറ്റു ചെല്ലിപ്പിക്കുകയാണ്. എന്ത് വളരെ ഭക്തി പുരസ്സരം, നെഞ്ചത്ത് കൈവച്ച് മനസ്സൊക്കെ അങ്ങേയറ്റത്തെ ഭവ്യത കാണിച്ച് ആകാശത്തിലേക്ക് കൈയുയർത്തി കാക്കണ ഞങ്ങളെ ശൈഖോരെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ ബദർ യുദ്ധത്തിൽ മഹാനായ പ്രവാചക തിരുമേനി ആകാശത്തേക്ക് കൈയുയർത്തി ഇത് റബ്ബക്കും ഫസ്തജാബലക്കും അന്നീ മുമിദ്ദുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലെ കൈയുയർത്തി ഇസ്തിഗാസ നടത്തി. 8-ാം അധ്യായം 9-ാമത്തെ വചനം. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണ് കാക്കണ ഞങ്ങളെ ശൈഖോരെ എന്ന് പറഞ്ഞ് പാടിയത്? ഇതേതാണ് മതം? ഇങ്ങനെ മാതൃക കാണിച്ചവരാരാണ്? ഞാനൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം മകനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ ഒരിക്കലും ശിർക്ക് വരരുത് മോനെ, ഇന്ന ശിർക ലദുൽമുൻ അലീം, എൻ്റെ പൊന്നു മോനെ ശിർക്ക് ഭയാനകരമാണ്. പ്രവാചകന്മാരെല്ലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ കടന്നു, 9 മുഅ്ജിസത്തുകൾ പ്രകടിപ്പിച്ച ആളാണ് മൂസാ അലൈഹി സ്വലാം. മൂസാ അലൈഹി സ്വലാമിന്റെ മരണശേഷം അദ്ദേഹത്തിൽ വിശ്വസിച്ച അനുയായികൾ ചിലരെങ്കിലും ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടാവില്ലേ? അവരാരെങ്കിലും കാക്കണ ഞങ്ങളെ മൂസാ നബിയെ, നോക്കണ ഞങ്ങളെ ശൈഖോരെ എന്ന് പറഞ്ഞ് പാടിയിട്ടുണ്ടോ? ഉങ്കളല്ലാതെ ഞങ്ങൾക്കൊരു തണലുമില്ല എന്ന് പറഞ്ഞ് മൂസാ നബിയോട് അവർ അഭയം തേടിയിട്ടുണ്ടോ? ശരണം വിളിച്ചിട്ടുണ്ടോ? കാക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ചോദിക്കുന്നു, മൂസാ നബിക്ക് പരിചയമില്ലാത്ത, ഈസാ അലൈഹി ഇസ്ലാമിന് പരിചയമില്ലാത്ത, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് പരിചയമില്ലാത്ത, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയമില്ലാത്ത ഈ ഉസ്താദിന്റെ മതം ഏതാണ്? ഞാൻ വളരെ ഗൗരവമായി മറ്റൊരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഉമർ ബിൻ ഖത്താബോ, ഉസ്മാൻ ബിൻ അഫ്ഫാനോ, അലി ബിൻ അബീ ത്വാലിബോ എക്സെട്രാ അവരാരെങ്കിലും ഇങ്ങനെയുള്ള വരികൾ പാടിയിട്ടുണ്ടോ? ഏറ്റവും വലിയ നന്ദികേടല്ലേ ഇത്? ഏറ്റവും വലിയ ശിർക്കല്ലേ ഇത്? അതുകൊണ്ടാണ് മുസ്ലിം സമുദായത്തോട് ഖുർആൻ വായിക്കണം, പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ചില വാചകങ്ങൾ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചേക്കാം, വിവാദങ്ങൾക്ക് തിരികൊളുത്തിയേക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് ധൈര്യസമേതം പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മകൻ ഒരു മദ്യഷാപ്പിലേക്ക് കയറിപ്പോകുന്നത് കണ്ടാൽ നിങ്ങൾക്ക് വേദനയുണ്ടാകുമോ? വളരെ ഗൗരവമായി ഞാൻ ചോദിക്കുകയാണ്. സമസ്തയിലെ EKAP സുന്നികളോട് ഞാൻ പ്രത്യേകിച്ച് ചോദിക്കുന്നു, നിങ്ങളിൽപ്പെട്ട ഒരു മകൻ, ഒരു സഖാഫിയുടെ മകൻ, ഒരു ഫൈസിയുടെ മകൻ, ഒരു ദാരിമിയുടെ മകൻ, അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു മകൻ കള്ളുഷാപ്പിലേക്ക് കയറിപ്പോകുന്നത് കണ്ടാൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകുമോ? നിങ്ങൾക്ക് വേദനയുണ്ടാകുമോ? അവൻ കേടുവരുമെന്ന ഭയപ്പാടുണ്ടാകുമോ? ഉണ്ടാകുമെന്നാണ് നിങ്ങളുടെ ഉത്തരം. നിങ്ങളുടെ മകൻ ഒരു വേശ്യാലയത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടാൽ, അനാശാസ്യ പ്രവണത നടക്കുന്നൊരു കേന്ദ്രത്തിലേക്ക് നടന്നു പോകുന്നത് കണ്ടാൽ നിങ്ങൾ വേദനിക്കില്ലേ? കഞ്ചാവ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു ടീമിൻ്റെ കൂടെ നിങ്ങളുടെ മകനെ കണ്ടാൽ, കഞ്ചാവ് വിൽപ്പന നടക്കുന്നിടത്ത് നിങ്ങളുടെ മകനെ കണ്ടാൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ? എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം ടെൻഷനാണ്, ഇതെല്ലാം ഹറാമാണ്, ഇതെല്ലാം തെറ്റാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേദനയില്ലേ? മദ്യപിക്കാൻ അവൻ തുടങ്ങിയ അവനെ മദ്യപാനത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കഞ്ചാവ് വിൽക്കുന്നവനെ തിരിച്ചു കൊണ്ടുവരാം. ഇനി അതവൻ തുടർന്നാൽ പോലും അത് ഹറാമാണ്. അള്ളാഹുവിന് പുറത്തു കൊടുത്താൽ പൊറുക്കാവുന്നതേയുള്ളൂ. ഇതുപോലെയുള്ള ഉസ്താദുമാർ, ഞാൻ എല്ലാ ഉസ്താദുമാരെ പറ്റിയും പറയുന്നില്ല, ഇതുപോലെയുള്ള ഉസ്താദുമാരുടെ കൂടെ, ഇവരുടെ കൂടെ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ കൊടുക്കുന്നുവെങ്കിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, എത്രയോ ബെസ്റ്റ് തിന്നാനും കുടിക്കാനും കൊടുത്തുകൊണ്ട് ഒരു മദ്രസയിൽ അലിഫും ബാവും പഠിക്കാതെ നിങ്ങളുടെ വീട്ടിൽ ആ ഫിത്രത്തോടുകൂടി നിങ്ങളുടെ മക്കൾ വളരാണ്. നിങ്ങൾ ഉറപ്പിക്കുക, ഞാൻ എൻ്റെ മകനെ കള്ള് ഷാപ്പിൽ കൊണ്ടാക്കുന്നതിനേക്കാൾ, കഞ്ചാവ് വിൽക്കുന്നവൻ്റെ കൂടെ കൊണ്ടാക്കുന്നതിനേക്കാൾ ഷിർക്കിന് വേണ്ടി, കുഫറിന് വേണ്ടി, അള്ളാഹുവിനോട് നന്ദികേടിന് വേണ്ടി, ഒരു പ്രവാചകന്റെ പാരമ്പര്യവുമില്ലാത്ത ഒരു തോന്നിവാസത്തിന് വേണ്ടി എൻ്റെ മകനെ എന്നേക്കുമായി നരകാവകാശിയാക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. ഏത് നിങ്ങൾ നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, സാക്ഷാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ചിറ്റടി മീത്തൽ അബൂബക്കർ അല്ല, സാക്ഷാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2 വർഷവും 3 മാസവും 10 ദിവസവും ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്ത് മരിച്ചല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് ഇങ്ങനെ പാടിയിട്ടുണ്ടോ? കാക്കണേ ഞങ്ങളെ അബൂബക്കർ സിദ്ദീഖേ എന്ന് പറഞ്ഞിട്ട്, നോക്കണേ ഞങ്ങളിൽ സിദ്ദീഖേ എന്ന് പറഞ്ഞിട്ട് പാട്ട്, ഉങ്ങളല്ലാതെ ഞങ്ങൾക്ക് കാവലില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് അഭയം തേടാൻ നിങ്ങളല്ലാതെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലശേഷം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലശേഷം, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലശേഷം അവരെക്കാൾ മഹാന്മാരാരാ ഉള്ളത്? അവരെ വിളിച്ച് ഇതുപോലെ പാട്ടുപാടിയ, ഇതുപോലെ ശിർക്കിന്റെ വരികൾ ചെല്ലിയ, ഏറ്റു ചെല്ലിച്ച ആരാ ഉള്ളത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരിൽപ്പെട്ട ആരെങ്കിലും സഹോദരങ്ങളെ ഇങ്ങനെയൊരവസ്ഥ, ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഇതേപോലെയുള്ള വരികൾ പൂർവികരായ മരിച്ചുപോയ മഹാന്മാരെക്കുറിച്ച്, ഔലിയാക്കളെക്കുറിച്ച്, കറാമത്ത് കാണിച്ചവരെക്കുറിച്ച്, കറാമത്ത് അല്ലാഹു പ്രകടിപ്പിച്ചവരെക്കുറിച്ച് ഇത്തരത്തിലുള്ള 3 വരികൾ ചൊല്ലിയിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ മുസ്ലിം സമുദായത്തോട്, 1 കോടിയോളം വരുന്ന കേരളത്തിലെ മുസ്ലിമീങ്ങളോട്, അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന സമസ്തയോട്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മക്കളെ സമസ്തയുടെ മദ്രസയിൽ നിങ്ങൾ പറഞ്ഞേക്കുന്നുവെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, അവരെ നരകത്തിലേക്കാണ് നിങ്ങളുടെ ഉസ്താദുമാർ നയിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഞങ്ങൾ സാദാത്യങ്ങളെയും കുബറായിങ്ങളെയും, സാദത്തനാ കുബറാഅന ഫഅളല്ലൂന സബീല, സാദാത്യങ്ങളെയും കുബറായിങ്ങളെയും ഞങ്ങൾ അനുസരിച്ചു, അവർ ഞങ്ങളെ നരകത്തിലേക്ക് നയിച്ചു എന്ന് പരലോകത്ത് വിലപിക്കുമെന്ന് 33-ാം അധ്യായം 66 മുതൽ 68 വരെയുള്ള വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവമായി, വളരെ ഗൗരവമായി ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുകയും ഈ വരികളിലെ അപകടം മനസ്സിലാക്കുകയും ഈ വരികളിലെ നന്ദികേട് മനസ്സിലാക്കുകയും ഈ വരികളിലെ കുഫറും ശിർക്കും മനസ്സിലാക്കുകയും ഇതിൽ നിന്ന് നിഷ്കളങ്കരായ പാവപ്പെട്ട നിങ്ങളുടെ മക്കളെ കാത്തുകൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.